പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
മുതുതല ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് യൂണിഫോമുകൾ കൈമാറി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മണമുറിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളിന്നടി, നിലമുറിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളിന്നടി.
പട്ടാമ്പി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മുതുതല പഞ്ചായത്തിലെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് യൂണിഫോമുകൾ നൽകുന്നത്. ഇതിന്റെ വിതരണോദ്ഘാടനം ലയൺസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു.
മുതുതല ബഡ്സ് സ്കൂളിന് ഒരു പ്രത്യേകത ഉണ്ട്. അത് ബഡ്സ് സ്കൂളല്ല, സത്യത്തിൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ. കുറച്ച് ഏഹ്, പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള കുട്ടികളെ മറ്റു ബഡ്സ് സ്കൂളുകളിലൊന്നും അധികം എടുക്കാൻ കഴിയില്ല. എന്നാൽ പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള ആളുകളെ എടുക്കാനും അവരെ പുനരധിവസിപ്പിക്കാനും അവരെ തൊഴിലിലേക്ക് എത്തിക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുക്കാനും പരാശ്രയത്തിൽ നിന്ന് സ്വയാശ്രയത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനുമൊക്കെ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് കുടുംബശ്രീയും പഞ്ചായത്തും ഒക്കെ ചേർന്നുകൊണ്ട് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. കേരളത്തിൽ ലോകത്തിന് മാതൃകയായിട്ടുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീയെ കൂടി ഇതിന്റെ ഭാഗമായി ചേർക്കുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും കാഴ്ചപ്പാടുണ്ടാകുക മാത്രമല്ല, അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ജീവിതത്തിന്റെ ഭാഗം ഉഴിഞ്ഞു വെക്കുന്നവരാണ്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. യൂണിഫോം സൗജന്യമായി തയ്ച്ചു കൊടുത്തവർക്കുള്ള അനുമോദനവും ചടങ്ങിൽ ഒരുക്കി. Coordinator P P Vinod, C Mukesh, E K Babu, Bushara Samad, Vanaja, Sajitha Chandramohan, I C D S supervisor Subaida, C D S chairperson Geetha Malutty തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.